ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയുടെ അൾത്താരയിൽ ആ വലിയ സാന്നിധ്യത്തിൻ്റെ മുൻപിൽ അല്പനേരം ആയിരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എല്ലാവരും തിരക്കുകളും ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ ഈ സമയത്ത് ഈശോയുടെ സ്നേഹം അനുഭവിക്കാൻ, ഈശോ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്ന എല്ലാ കൃപകളെ ഓർക്കാൻ ഈ നിമിഷം വിനിയോഗിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഓർക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളെ കർത്താവിൻ്റെ കരങ്ങളിലോട്ട് വയ്ക്കുന്നു. ഈശോ എല്ലാ മക്കളെ അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ നാളുകളിലെ വിശുദ്ധ കുർബാനയുടെ ആരാധനയുടെ മുൻപിലായിരുന്നപ്പോൾ ദൈവം ചെയ്ത അത്ഭുതങ്ങൾ ഒത്തിരി വലുതാണ്. എന്നിട്ട് ചേച്ചി മെസ്സേജ് ഇട്ടിരിക്കുകയാണ്, വലിയൊരു ബോൺ ക്യാൻസർ രോഗി സുഖപ്പെട്ടതായിട്ട്. അത്രമാത്രം ഈശോയുടെ സ്നേഹം ഓരോ ജീവിതങ്ങൾക്ക് സൗഖ്യമായി അനുഗ്രഹമായി മാറുന്നു. നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. ഇവിടെ ധ്യാനമെല്ലാം ഭംഗിയായിട്ട് പോകാൻ പ്രാർത്ഥിക്കണം. ഞാനിവിടെ നിത്യാരാധന ചാപ്പലിലാണ്. ഈശോ അൾത്താരയിൽ എഴുന്നള്ളി ഇരിപ്പുണ്ട്. നമുക്ക് ഈശോയുടെ മുൻപിൽ നിങ്ങളുടെ നിയോഗങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊള്ളുക. ഉറക്കെ ഒന്നും പ്രാർത്ഥിക്കുകയല്ല, ഒരു 10 മിനിറ്റ് ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നമുക്കൊരുമിച്ച് ആരാധിക്കാം, പ്രാർത്ഥിക്കാം. എക്സാം എഴുതുന്ന എല്ലാ മക്കളെയും, ജോലിയില്ലാത്തവരെയും, കടബാധ്യതയിലായിരിക്കുന്നവരെയും, രോഗികളായിട്ടുള്ളവരെയും, കുടുംബജീവിതത്തിൻ്റെ തകർച്ച അനുഭവിക്കുന്നവരെയും, വലിയ സാമ്പത്തിക ഞെരുക്കങ്ങളുള്ളവരെയെല്ലാം നമുക്ക് ഈശോയ്ക്ക് കൊടുക്കാം. കർത്താവേ, മുഴുഹൃദയത്തോടെ മുഴു മനസ്സോടെ ഞങ്ങളങ്ങേ ആരാധിക്കുന്ന ഈശോയെ, ലോകം മുഴുവനെയും നിൻ്റെ കരങ്ങളിലോട്ട് സമർപ്പിക്കുന്നു. എല്ലാ മക്കളിലും ഈശോയുടെ സ്നേഹം നിറയട്ടെ. എല്ലാ വ്യക്തികളിലും ഈശോയുടെ സ്നേഹം നിറയട്ടെ. ഈശോ നമ്മളെ പൊതിഞ്ഞു പിടിക്കട്ടെ. ഈ ആരാധനാ ചാപ്പലിൽ എപ്പോഴും ആൾക്കാർ വരും, ഞാൻ തന്നെയുള്ളൂ. അതുകൊണ്ട് ആണ് ഞാൻ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നത്. എങ്കിലും ഉറക്കം മിണ്ടാനായിട്ട് പെർമിഷൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
എന്നിട്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ നിയോഗങ്ങളിവിടെ എഴുതി വയ്ക്കുക. ഞാനത് മനസ്സിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക കൂടെ ചെയ്യുക, അന്നേരം ആൾക്കാർക്ക് പങ്കെടുക്കാനായിട്ട് പറ്റും. പ്രത്യേകമായിട്ട് തോമസ് ചേട്ടനെയും മാത്തച്ഛനെയും മനോജനെയും ടി ചേച്ചിയെയും ഷായി ചേട്ടന്മാരെയും ചാക്കരൻ ചേച്ചിയെയും ബിക്കിയും ഒക്കെ സമർപ്പിക്കുന്ന കർത്താവെ, രൂപതയിൽ നടക്കുന്ന എല്ലാ ധ്യാനങ്ങളെയും സമർപ്പിക്കുന്നു. ഇനി ലണ്ടനിൽ ഒണ്ടാരിയോ കാനഡയിൽ നടക്കുന്ന ധ്യാനത്തെ എല്ലാം സമർപ്പിക്കുകയാണ് കർത്താവെ. ഈ ദിവസങ്ങളിൽ അങ്ങ് ചൊരിഞ്ഞ നന്മകൾക്ക് നന്ദി പറയുന്നു കർത്താവെ. അനേക മക്കൾ കണ്ണുനീരിലാണ് ഈശോയെ. നീയല്ലാതെ മറ്റാരും ഞങ്ങൾക്കില്ല കർത്താവെ, ഇടപെടണേ എന്ന് പ്രാർത്ഥിക്കട്ടെ. എല്ലാ മക്കളും ഈശോയെ സ്നേഹിച്ച് ആരാധിക്കട്ടെ. ജീവനുള്ള ഈശോയെ കെട്ടിപ്പിടിച്ച് നമുക്ക് ആരാധിക്കാം. I love you Jesus. ഓ ഈശോയെ, എൻ്റെ ഈശോയെ, എൻ്റെ പൊന്നുനാഥനെ, എൻ്റെ കർത്താവെ, സർവശക്തനെ. റുക്കിക്ക പാരക്കോ പാപലബലോത പ്രോത പാപ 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 റുഹ് റു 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 റു. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവേ, രാജാതിരാജനായ ഈശോയെ, നിങ്ങൾ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ അവർക്കും ഈ 10 മിനിറ്റ് പങ്കെടുക്കാനായിട്ട് പറ്റും. യേശുവെ, എല്ലാ കുടുംബങ്ങളെയും കണ്ണുനീരുകളെയും വേദനകളെയും സമർപ്പിക്കുന്നു ഈശോയെ. നിനക്കെല്ലാം സാധിക്കും ഈശോയെ. മക്കളില്ലാത്ത ഓരോ ദമ്പതികളെയും ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ ആരാധനകളൊക്കെ സമർപ്പിച്ച് മക്കളില്ലാത്ത 3 പേർക്ക് ഈശോ മക്കളെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ആരോഗ്യമുള്ള കുഞ്ഞായിട്ട് ആ കുഞ്ഞ് ലോകത്തിൽ ജനിക്കാൻ നമുക്ക് അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. മക്കളില്ലാത്ത 5 പേരെ ഈ ദിവസങ്ങളിൽ ഞാൻ കണ്ടുമുട്ടി നമുക്ക് അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈശോയെ, ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. എൻ്റെ ഈശോയെ, ഓരോരുത്തരെയും ഈശോയെ അങ്ങ് തരുന്ന നന്മകളെ ഓർത്ത് കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് മക്കൾക്ക് ജോലി നൽകുന്നതോർത്ത് കുടുംബങ്ങളെ അനുഗ്രഹിക്കും. പ്രത്യേകിച്ച് 10ാം ക്ലാസ്, +2, GCSE, A level പരീക്ഷകൾ എഴുതുന്ന, മെഡിസിന് പ്രിപ്പയർ ചെയ്യുന്ന ഞങ്ങളുടെ എല്ലാ മക്കളെ സമർപ്പിക്കുകയാണ് ഈശോയെ. പരിശുദ്ധാത്മാവിൽ നിറയ്ക്കണേ എൻ്റെ പൊന്നുനാഥ. അടയാളങ്ങളിലൂടെ അത്ഭുതങ്ങളിലൂടെ ഞങ്ങളോട് സംസാരിക്കണേ ഈശോയെ. ജോലിയില്ലാത്ത മക്കൾക്ക് ജോലി കൊടുക്കണേ ഈശോയെ. ഇൻ്റർവ്യൂവിന് ഒരുങ്ങുന്ന മക്കളെ അനുഗ്രഹിക്കണേ ഈശോയെ. വിസ നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം അനുഗ്രഹിക്കണേ ഈശോയെ. കർത്താവെ, COS കിട്ടാത്തവർ, സ്റ്റുഡൻറ്റ് വിസയായി വന്ന് കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം സമർപ്പിക്കുകയാണ് ഈശോയെ. ഒരു ഹൃദയത്തോടെ നമുക്ക് ഈശോയെ ആരാധിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ, എൻ്റെ ഈശോയെ, എൻ്റെ ഈശോയെ, എൻ്റെ ഈശോയെ, എൻ്റെ ഈശോയെ, എൻ്റെ ഈശോയെ, ആരാധന, ആരാധന, ആരാധന. കർത്താവേ, മഹത്വം, മഹത്വം. രാജാതിരാജനായ യേശുവേ, രാജാതിരാജനായ എൻ്റെ യേശുവേ, രാജാതിരാജനായ എൻ്റെ യേശുവേ. എല്ലാ മക്കളും നിങ്ങളെല്ലാം ഇത് ഷെയർ ചെയ്യും, മറ്റുള്ളവർ കൂടി പങ്കെടുക്കുക. കുറേ നാൾ കൂടി നമ്മൾ ലൈവ് ചെയ്യുന്നത്.
തിരക്കായതുകൊണ്ട് ഒന്നിനും സമയം കിട്ടുന്നില്ല. ഈശോ എല്ലാവരെയും സമർപ്പിക്കുന്നു. എൻ്റെ ഈശോയെ, നിന്നെ അടുത്തിരിക്കാനുള്ള കൊതി കർത്താവെ ഞങ്ങൾക്ക് തരണേ. മുഴുവൻ ഹൃദയത്തോടെ അങ്ങേ ആരാധിക്കുന്നു ഈശോ. ലോകം മുഴുവനെ നഷ്ടപ്പെട്ടു പോകുന്ന മക്കളെയൊക്കെ സമർപ്പിക്കുന്നു ഈശോയെ. എൻ്റെ ഈശോയെ ഇറങ്ങി വരണേ. അവർക്കൊക്കെ വേണ്ടി നിൻ്റെ മുമ്പിൽ ഞങ്ങൾ കരയുകയാണ് ഈശോയെ. ഈശോയെ, ജോലിയിൽ സമാധാനമില്ലാത്ത ഓരോ മക്കളെ സമർപ്പിക്കുന്ന കർത്താവേ, കർത്താവേ കരുണയായിരിക്കണേ യേശുവേ, കരുണയായിരിക്കണേ യേശുവേ, കരുണയായിരിക്കണേ. അബ്രഹാമിൻ്റെ ദൈവമേ, ഇസഹാക്കിൻ്റെ ദൈവമേ, യാക്കോബിൻ്റെ ദൈവമേ, സർവശക്തനായ ദൈവമേ, അത്യുന്നതനായ ദൈവമേ, രാജാതിരാജനായ ഈശോയെ, രോഗപീഠകളിൽ നിന്ന് മക്കൾക്ക് മോചനം കൊടുക്കണേ. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെ അനുഗ്രഹിക്കണേ ഈശോയെ. കണ്ണുനീര് കാണണേ കർത്താവേ. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവേ, ഈ മക്കളെ ഓരോരുത്തരെയും ഈശോയെ തിരുമുമ്പിൽ സമർപ്പിക്കുന്ന ഈ നോമ്പ് കാലത്ത് ഞങ്ങളെല്ലാം ഈശോയുടെ സ്നേഹത്തിൽ നിറയപ്പെടാൻ ഈശോ എല്ലാവരെയും ഏറ്റെടുക്കണേ ഈശോയെ. ഈശോയെ, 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 യേശുവേ ആരാധന, ആരാധന, ആരാധന. കർത്താവേ മഹത്വം, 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 മഹത്വം. പബക ബാറക പ്രോക്കോ പോപ്പാറോ പോറോ പോറോ പീക ബാല ബലാ ല ല ല ല ല ല ല. കർത്താവെ, ഞങ്ങളെ വേദനിപ്പിക്കുന്നവരെ, ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകൾ പങ്കുവെച്ച് തരുന്നവരെ, ഞങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്ന തള്ളിക്കളയുന്ന എല്ലാവരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയെ. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി വാദിക്കണം ഈശോയെ. ഞങ്ങൾക്കെതിരിട്ട് നിൽക്കുന്ന എല്ലാ പൈശാചിക തിന്മകൾ ഈശോ നീ എടുത്തു മാറ്റണം ഈശോയെ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒക്കെ വേദനകളെ ഏറ്റെടുക്കണം. എൻ്റെ ദിവ്യകാരുണ്യനാഥ ഈശോയെ, നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു ഈശോയെ. I love you Jesus, I love you യേശുവെ. എല്ലാ മക്കളെയും സമർപ്പിക്കുന്ന എല്ലാ മക്കളെ, എല്ലാ കുടുംബങ്ങളെയൊക്കെ നിങ്ങൾ കൊടുക്കുക. നിങ്ങൾ വീട്ടിലോട്ട് ഈശോയെ വിളിക്കുക. ഈശോയോട് പറ വരാൻ, ഈശോയെ തള്ളിക്കളയല്ലേ എന്ന് പറ. കർത്താവെ, ഒത്തിരി മക്കൾ സാമ്പത്തിക മേഖല ഞെരുങ്ങുന്ന ഈശോയെ, വിശുദ്ധി കുറഞ്ഞു പോയ മക്കളുണ്ട് ഈശോയെ, അവരെല്ലാം നിനക്ക് സമർപ്പിക്കുന്നു യേശുവേ. ആരാധന, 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 ആരാധന. ശക പറക പക പറക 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 പക വല വല ല ല ല ല ല ല ല. യേശുവേ, എൻ്റെ യേശുവേ, എൻ്റെ യേശുവേ, എൻ്റെ യേശുവേ, എൻ്റെ യേശുവേ. ഈ ലോകം മുഴുവൻ ഈ കാനഡ ദേശത്തെ സമർപ്പിക്കുന്നു കർത്താവേ. എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു ഈശോയെ. ഒരു നേരത്തെ ആഹാരത്തിന് വഴിമുട്ടി നിൽക്കുന്നവരുണ്ട് ഈശോയെ. മക്കളെ ഓർത്ത് പൊട്ടിക്കരയുന്ന മാതാപിതാക്കൾ, ഒന്നും പഠിക്കാത്ത കുഞ്ഞുങ്ങൾ, പരീക്ഷയോർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കൾ എല്ലാവരെയും സമർപ്പിക്കുകയാണ് ഈശോയെ. ഈശോയെ, രോഗപീഠകളുള്ളവർ, ആരോഗ്യം നഷ്ടപ്പെട്ടവർ, പഠിത്തത്തിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കുഞ്ഞുങ്ങൾ, ഈശോയെ ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ എല്ലാവരെയും സമർപ്പിക്കുക കർത്താവേ. ഈ മക്കളെ ഓരോരുത്തരെ, ഇവരുടെ കുടുംബങ്ങളെ ഈശോയെ, ഇവിടെ പേരെഴുതി വെക്കുന്ന ഓരോരുത്തരെ അനുഗ്രഹിക്കണേ ഈശോയെ, അനുഗ്രഹിക്കണേ. ആരാധിക്കുന്നു ഈശോയെ. യേശുവേ, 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 യേശു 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 യേശുവേ. റുക്കു റുക്കു റുക്ക് പല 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 പല. പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുവാണെങ്കിൽ മറ്റുള്ളവർ കൂടി പങ്കെടുക്കാം. എന്നൊരു 5-6 മിനിറ്റ് കൂടിയേ ഞാനിത് ലൈവ് ഉണ്ടാവുള്ളൂ. പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ പക്കലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളൊക്കെ വെച്ചു. ഞാനിതെല്ലാം വായിക്കുന്നുണ്ട്, പ്രത്യേകം പറയുന്നുണ്ട്. നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ഈ പേരെഴുതി പ്രാർത്ഥിച്ച് ഒരാളുടെ പോലും നിയോഗം സാധിക്കാതെ പോയിട്ടില്ല. ഈശോ അതെല്ലാം ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈശോ നമ്മളെ അനുഗ്രഹിക്കും. കർത്താവേ കരുണയാകണേ. നിങ്ങളെനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. എൻ്റെ ആരോഗ്യം ശരിയല്ല, എനിക്ക് നല്ല ശ്വാസം മുട്ടലിൻ്റെ അസ്വസ്ഥതകളുണ്ട് ഇവിടെ തണുപ്പായതുകൊണ്ട്. നമുക്കെല്ലാവരും ഈശോയ്ക്ക് കൊടുക്കാം. ഈശോയെ I love you Jesus. എല്ലാവരും ഈശോയോട് പ്രാർത്ഥിക്കുക, ഈശോയെ സ്നേഹിക്കുക. ഈശോയെ ആരാധന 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 ആരാധന. ഈശോയെ എല്ലാ മക്കളെ സമർപ്പിക്കുന്നു. കണ്ണുനീരുകളെ, വേദനകളെ ഈശോ ഇവിടെ ആയിരിക്കുന്ന ഓരോ മക്കളെ സമർപ്പിക്കുന്നു. ഈശോയെ ലൈവിലോട്ട് കടന്നു വരുന്ന ഓരോ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. ഈശോയെ തള്ളിക്കളയല്ലേ എൻ്റെ ഈശോയെ, മക്കളെ തള്ളിക്കളയല്ലേ കർത്താവെ. അനുഗ്രഹിക്കണേ ഈശോയെ, ഇവരുടെ വേദനകൾ ഏറ്റെടുക്കണേ ഈശോയെ. ജോലിയില്ലാത്ത ജീവിത പങ്കാളി ഓർത്ത് കരയുന്ന മക്കൾ ഈശോ എല്ലാവരെയും, ഈശോയെ കല്യാണം നടക്കാത്ത മക്കൾ, ഈശോയെ വിവാഹം വേണ്ടെന്ന് പറയുന്ന മക്കൾ, ഈശോയെ എല്ലാ മക്കളെ ഏറ്റെടുക്കണേ ഈശോയെ. എൻ്റെ പൊന്നീശോയെ, ലണ്ടനിൽ നടക്കാൻ പോകുന്ന ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കടന്നു വരുന്നവർ ഇന്ന് നടക്കുന്ന ധ്യാനം, കൗൺസിലിംഗ് എല്ലാം സമർപ്പിക്കുകയാണ് ഈശോയെ. ഈശോയെ നീ ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല കർത്താവേ. കർത്താവേ നീ ഇല്ലാതെ എനിക്കൊന്നും ചെയ്യാനാവില്ല ഈശോയെ, ഒന്നും ചെയ്യാൻ പറ്റില്ല കർത്താവേ. എൻ്റെ പൊന്നു കർത്താവേ, എല്ലാ മക്കളെ അനുഗ്രഹിക്കണേ. എല്ലാ മക്കളെയും നിങ്ങളെല്ലാം ഒന്ന് ഷെയർ ചെയ്യാവോ ഇത് മറ്റുള്ളവർക്ക് കൂടി ഈ നിമിഷം ഒന്ന് പങ്കെടുത്ത് പ്രാർത്ഥിക്കാൻ. അവരുടെ നിയോഗങ്ങളെല്ലാം ഇവിടെ എഴുതിയിടട്ടെ. യേശുവിൻ്റെ വലിയ ശക്തി, തിരുരക്തത്തിൻ്റെ ശക്തി, വിശുദ്ധ കുരിശിൻ്റെ ശക്തി, തിരുമുറിവിൻ്റെ ശക്തി, തിരുവചനത്തിൻ്റെ ശക്തി, അത്ഭുതകരമായ ഇടപെടലുകൾ ഉണ്ടാവട്ടെ കുടുംബങ്ങളെല്ലാം. കർത്താവെ, അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച് വലിയ കരം വെളിപ്പെടുത്തണേ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിൻ്റെ കരബലം പ്രകടമാക്കണം. യേശുവേ, യേശുവേ, യേശുവേ.